എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ഉള്ളി സാമ്പാർ ഉണ്ടാക്കാം. ഉള്ളി സാമ്പാറിന് വേണ്ടത് ആവശ്യത്തിന് ചുവന്നുള്ളി, പരിപ്പ്, 2 തക്കാളി, ഒരു പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കുഞ്ഞു കട്ട കായം അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ കായത്തിന്റെ പൊടി, സാമ്പാർ പൊടി, ഉപ്പ്, വാളംപുളി, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ളത്, പിന്നെ ഒരു പച്ചമുളക്. ഞാൻ ഇത്രയും ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുക്കാം. പിന്നെ 2 പിടി, എന്റെ കൈക്ക് 2 പിടി പരിപ്പും 2 ഇത്രയും വലിപ്പമുള്ള 2 തക്കാളിയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഈ പരിപ്പും തക്കാളിയും പച്ചമുളകും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുക്കറിനകത്ത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. കായത്തിന്റെ കട്ടയുണ്ടെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം കട്ടയിടാം. ഇപ്പോൾ കട്ടയില്ലാത്തതിന്റെ പേരിൽ ഞാൻ കായത്തിന്റെ പൊടിയാണ് ഇടുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് തിളച്ച് പോകാതിരിക്കാനാണ്. പിന്നെ നമ്മൾ ഈ വലിയ ഉള്ളിയൊക്കെ നെടുകെ ഒന്ന് കണ്ടിക്കണം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു നുള്ളു ഉലുവ പൊട്ടിച്ച് ഒരു ടീസ്പൂൺ കടുകിട്ട് 2-3 വറ്റൽമുളക് മുറിച്ചിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം കടുക് പൊട്ടി കഴിയുമ്പം ഈ ചുവന്നുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചുവന്നുള്ളി തീരെ ചെറിയ ചുവന്നുള്ളി കട്ട് ചെയ്യേണ്ട, അത് കണ്ടിച്ചെടുക്കേണ്ട, മുറിച്ചിടേണ്ട ആവശ്യമില്ല. അത് അന്നേരത്തേനും ആ പാടെ അതിന്റെ ഇതളുകളൊക്കെ അടന്നു പോരും. വലുത് മാത്രം നെടുകെ മുറിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് കഴിയുമ്പം നമ്മളിതിലോട്ട് സാമ്പാർ പൊടി ചേർക്കും. ഇപ്പോൾ ഇത്രയും വഴന്നിട്ടുണ്ട്. ഇനി സാമ്പാർ പൊടി, ഞാൻ ശരിക്കും സാമ്പാർ പൊടി തന്നെയാണ് ചേർത്തത്. ഒരു 2-3 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരു 3 ടീസ്പൂൺ ഏതായാലും ചേർക്കണം. അത് കഴിയുമ്പം നമുക്ക് നോക്കിയേച്ച് അതൊന്ന് ഇളക്കി കഴിയുമ്പം നമുക്ക് ആ ഉള്ളിയുടെ കളർ വെച്ചറിയാം. പിന്നെ നമ്മൾ അതിനകത്തോട്ട് കായത്തിന്റെ പൊടി ഒരു അര ടീസ്പൂൺ കായത്തിന്റെ പൊടിയും കൂടെ ചേർത്തു. ഇനി ഈ പൊടിയും ഈ ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കായത്തിന്റെയൊക്കെ മണമുള്ള സാമ്പാർ പൊടിയാണെങ്കിൽ അധികം കായത്തിന്റെ പൊടി ചേർക്കണ്ട, അല്ലെ അതനുസരിച്ചുള്ള കായത്തിന്റെ പൊടി ചേർക്കണം, എന്നാലേ സാമ്പാറിന് രുചി വരത്തുള്ളൂ. ഈ പൊടിയൊക്കെ സാമ്പാർ പൊടിയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഇതിനകത്തോട്ട് ഈ പുളിവെള്ളം അരിച്ചൊഴിക്കണം. നമ്മളൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള, ഒരു ചെറിയ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി എടുക്കുന്നെങ്കിലുണ്ടല്ലോ, നമ്മൾ പിന്നെ ആ പുളിവെള്ളം ബാക്കി വെക്കേണ്ട ആവശ്യമില്ല, പുളി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കറക്റ്റ് പാകമായിരിക്കും. കുറച്ച് കൂടുതലായി പോയെന്നാൽ നമുക്കത് മനസ്സിലാകത്തില്ല. ഈ പുളിവെള്ളം ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ സാമ്പാർ പൊടിയുടെയും ഉള്ളിയുടെയും കൂട്ടത്തിൽ കിടന്ന് പുളിവെള്ളം നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ ഈ സാമ്പാറിന് ഉദ്ദേശിക്കുന്ന രുചി കിട്ടത്തുള്ളൂ.
നമ്മൾ ഈ സാമ്പാറിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ച് തിളപ്പിച്ചെന്നാൽ ഇത്രയും സ്വാദ് കിട്ടത്തില്ല. അപ്പോൾ ഈ പുളിവെള്ളം നന്നായിട്ട് വറ്റി നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിക്കണം. പച്ചവെള്ളമല്ല, ഒന്നെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ചെറു ചൂടുള്ള വെള്ളം ഒഴിക്കണം. പിന്നെ വേവിച്ച് ഉടച്ച് വെച്ചേക്കുന്ന പരിപ്പ്, ഇപ്പം തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ തിളപ്പിക്കണം. പിന്നെ ഒരു നുള്ള് ശർക്കര അതിനകത്തോട്ട് ചേർക്കാം. അപ്പോൾ ആ ഒരു പ്രത്യേക സ്വാദ് വരും. ഒരു നുള്ള് ശർക്കര, ഒരുപാടാകരുത്, അന്നേരം മധുരം വരും. ഇനിയിപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് ഈ സാമ്പാർ പൊടിയും പരിപ്പും തക്കാളിയും എല്ലാം കൂടി ഒന്ന് യോജിക്കണം. പിന്നെ കറി ഇപ്പോൾ ഒരുപാട് കട്ടിയിലായിരിക്കുന്നെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്താൽ കറി ഒന്ന് ലൂസാക്കണം. ഇരിക്കും തോറും കട്ടിയായി പോകും. ശർക്കരയ്ക്ക് പകരം വേണമെങ്കിൽ ഒരു നുള്ള് പഞ്ചസാര ചേർക്കാം, പക്ഷേ ആ ശർക്കര ഏറ്റവും നല്ലത്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.